ലോക ബാലവേല വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക ബാലവേല വിരുദ്ധ ദിനം എല്ലാ വർഷവും ജൂൺ 12-ന് ആചരിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും സംയുക്തമായി 2002-ലാണ് ലോക ബാലവേല വിരുദ്ധ ദിനാചരണം ആരംഭിച്ചത്. 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സാധാരണ ബാല്യം ഉറപ്പുവരുത്തുന്നതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്താനും ബാലവേലയ്ക്കെതിരായ അവബോധം സൃഷ്ടിക്കാനുമാണ് അന്താരാഷ്ട്ര തലത്തിൽ ജൂൺ 12-ന് ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ബാലവേലയുടെ അപകടങ്ങളെക്കുറിച്ചും കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് അവബോധം നൽകുന്നതിനും ബാലവേല ഇല്ലാതാക്കുന്നതിനുമുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും ഈ ദിനം ലക്ഷ്യമിടുന്നു. അപകടകരമായ തൊഴിലുകളൊന്നും 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിർത്തരുതെന്ന് ഭരണഘടനയുടെ 24, 39, 45 എന്നീ വകുപ്പുകൾ വിലക്കുന്നു. കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമായ വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, സ്വാതന്ത്ര്യം, അവരുടെ പ്രായത്തിന്റെ വികാസത്തിനുതകുന്ന സർവ്വ സാഹചര്യങ്ങളും സൃഷ്ടിക്കുക എന്നതിലേക്ക് ശ്രദ്ധയൂന്നിയാണ് അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം ലക്ഷ്യമിടുന്നത്. Progress is clear, but there is more to do. Let us speed up efforts. പുരോഗതി വ്യക്തമാണ്, പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് ശ്രമങ്ങൾ വേഗത്തിലാക്കാം. ഇതാണ് 2025-ലെ ബാലവേല വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം. Thanks for watching.